ഹലോ ഗൈസ്, കിച്ചുസ് പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടി രണ്ട് lone wolf match head shot. ഏ പിന്നെ ഫ്രണ്ടാക്കണമെന്നെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. പേര് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ലിങ്കും അല്ല അതുണ്ട്, I D ഉണ്ട്. ഞാൻ എന്നും പറയും, പക്ഷേ ആരും ഒന്നും അയക്കാറില്ല. അതുകൊണ്ട് ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാറുമില്ല. അയച്ചവരുടെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോകാം, ഡയറക്റ്റ് തന്നെ വീഡിയോ ഇട്ട് പോകാം. ഗൈസ്, മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം കുറച്ച് ലേറ്റായി, അതുകൊണ്ട് തന്നെ അവൻ ഗണ്ണെടുത്തു, ഒക്കെ ഓപ്പണായി. അപ്പോൾ ഇങ്ങനെ തീർക്കും ചെയ്തു. ഇതാ, ബ- ആദ്യ റൗണ്ട് അങ്ങനെ പോയി, കാരണം നല്ല ലാഗായി, സ്റ്റക്കായി വന്നിട്ടേ നല്ല ലാഗ് വന്നു. അടുത്ത റൗണ്ട് എന്നത് ഞാനിങ്ങനെ വെറുതെ വനങ്ങാതൊക്കെ നെറ്റിന് നല്ല പ്രോബ്ലം വന്നേ. ഉദാ നിൽക്കണു. എന്താ ഞാൻ നിർത്തും, എന്തൊരു കഷ്ടമാണ്, ഒന്നും തൊടാൻ പോലും പറ്റണില്ല അവനെ. ആദ്യം രണ്ട് കൊണ്ട് അങ്ങനെ പോയി. ഇനി മൂന്നാമത്തെ റൗണ്ട് ഞാൻ ഏതാ എടുക്കണം? ഞാൻ എടുക്കാനുള്ളതല്ലേ, എനിക്ക് എം ഐ ടി എടുക്കാം. എം ഐ ടി പിന്നെയും അടിക്കാനൊക്കെ പിന്നെയും വയ്ക്കും എന്ന് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ. ഞാൻ അവൻ അവൻ അതിനേക്കാൾ കളിക്കണമെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഗ്യാസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യും, കാരണം വെച്ചാൽ എനിക്ക് ജലദോഷം ഉണ്ട്, അപ്പോൾ മൂക്കടഞ്ഞു, അപ്പോൾ സംസാരിക്കാൻ പറ്റുന്നുണ്ട് അങ്ങനെയൊന്നും. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യുന്നത്. ശ്വാസം കിട്ടില്ലേ. എവിടെ ഇതാ വരുന്നു, ഇത് കൂടെ എവിടെ അതാ പോകുന്നു, ഇത് കൂടെ വാ വിമാനം വഴിയാണ് പോകുന്നുണ്ട്. ഇതാ വരുന്നു, ഇതാ വരുന്നു, കൂടെ വരുന്നുണ്ട്. ട്രാക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കൊള്ളുന്നില്ല. ആകാശത്തേക്കൊക്കെ പോകണം അടിക്കണമെന്നൊക്കെ. ബോഡി ലോക്കായില്ലെങ്കിൽ ആകാശത്തേക്ക് ഈ ബോഡി ലോക്കായച്ചാൽ ഹെഡിക്ക് ആകാശത്ത് മുകളിലേക്ക് പോകില്ല, അവിടെ ലോക്കായി കിടക്കും. അതാണ് പ്രശ്നം. എവിടെ അവൻ അടിക്കേ കൊണ്ടില്ല, പിന്നെ അടിക്കേ കൊള്ളില്ല. ട്രാക്ക് ചെയ്തു, ഓ നല്ല ഹെഡ് ഓർഡറുണ്ട്, നല്ലൊന്ന് കയറി ഒന്നും കൊണ്ടാ ചാവുക. ഓ അപ്പോഴേക്ക് എനിക്ക് നല്ല ഒന്നുണ്ടല്ലേ. ഞാൻ മേലേക്ക് ട്രാക്ക് ചെയ്യുന്നുണ്ട്. വേഗം കവറെടുത്ത് മെഡിടട്ടെ. മെഡ് അതോ മൂഞ്ചി മൂഞ്ചി ഇനി ഒന്നും വണ്ടി എല്ലാം തോറ്റു. കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഒറ്റയടിക്ക് നല്ല ഡാമേജുള്ള സോണാണേ, അതുകൊണ്ട് ഒറ്റയടിക്ക് ഞാൻ ചത്തു. ഞാൻ മൂന്ന് റൗണ്ട് കൊടുത്തു. ഇത് ഇത് ഫൈനൽ റൗണ്ടാണ്. ഇതെങ്കിലും ഒരു കളിയെങ്കിലും ഒരു കളിയെങ്കിലും ജയിക്കാൻ പറ്റുമെന്നോ നോക്കി നോക്കാം. നാലാമത്തെ റൗണ്ടെത്തി. ഇപ്പം അവൻ്റെ മാച്ച് പോയിന്റെന്നൊക്കെ തോന്നുന്നത്. അങ്ങനെ ഡയറക്റ്റ് രക്ഷയുണ്ട്, പക്ഷെ ഇക്കൊന്നും അതിന് മേത്ത് പോലും കൊള്ളുന്നില്ല. എന്താ ആ അപ്പോൾ നല്ലൊന്നും കൊണ്ടു, ഒരു മൂന്നാലെണ്ണം കൊണ്ടു. ആ കഴിഞ്ഞു, കഥ കഴിഞ്ഞു. ആ നാല് റൗണ്ട് എടുത്തു. ഇനി ഇത് മാച്ച് പോയിന്റ് ഇതുകൂടി എടുത്തു കഴിഞ്ഞാൽ അവൻ ഞാൻ ഞാൻ എൻ്റെ കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു. എന്താപ്പാ സംഭവിച്ചത് ഒന്നും മനസ്സിലായില്ല. ഈ കളി കഴിഞ്ഞു വയസ്സ്. ഞാൻ രണ്ട് മാച്ചുണ്ട്. ആദ്യത്തെ മാച്ച് ഇങ്ങനെ തന്നെ പോയി, ആദ്യത്തെ മാച്ച് തന്നെ പോയി. എന്തായിപ്പോയി എന്താന്നായി, പെട്ടെന്ന് കളി കഴിഞ്ഞു. ഞാനിതിലിപ്പോൾ നേരത്തെ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല, ഡബിൾ മാച്ചാണ് ഉണ്ട്. പിന്നെ ഇതുകൊണ്ട് ഹെഡടിക്കാനും അറിയില്ല. ഓ ഇടയ്ക്കൊക്കെ കൊള്ളും. ഞാൻ നല്ല കളിക്കാറുണ്ടാവും, എനിക്കറിയില്ല, എനിക്ക് അത്ര കളിക്കാറില്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല കിട്ടി.
ഒക്കെ പോയി. ഗ്ലൂവാൾ തട്ടി മെഡിട്ടെ ഗ്ലൂവാൾ മെഡ് തട്ടു. ഞാൻ അപ്പം ചാവും. ഞാൻ ഞാൻ തൊട്ടപ്പളേക്കും ചാവും. ഞാൻ എന്തൊക്കെയാ കാട്ടി വെച്ചു. ഗ്ലൂ ഇട്ട് കണ്ടില്ലേ? മെഡൊക്കെ ഫുള്ള് ചെയ്യട്ടെ. ഫുള്ള് മെഡ് ചെയ്തു. ഈ മൂലയ്ക്ക് പറഞ്ഞാൽ മൂച്ച മുകളിൽ കൂടെ കയറി അടിക്കും ഇനി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ മൂലയ്ക്ക് ഇരുന്ന് ഇതാക്കി ഗ്ലൂ വാൾ മെഡർ ഇട്ടിട്ട് ആ ഗ്ലൂ വാൾ പൊട്ടിക്കാം. ഞാൻ ചിലപ്പോൾ എന്നെ കാത്തിരിക്കുന്നുണ്ടാവും പുറത്ത്. വേഗം ഓടട്ടെ. ഇത് എവിടുന്നാ പറന്നൊക്കെ വരണ്ടല്ലോ. ഓ ഞാൻ ചത്ത് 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 ചത്ത്. ഇപ്പോൾ തീർക്കും ഞാൻ, ഇപ്പോൾ തീർക്കും. ഡ്രാഗി ഡ്രാഗി ആണ് തീർത്തു. പൈസ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു, ആദ്യത്തെ കളി കഴിഞ്ഞു. അടുത്ത റൗണ്ട് ഞാനത് സ്റ്റാർട്ട് ചെയ്ത സംഭവമൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അത് നല്ല ലെങ്ത് ആകും പോകും. ഇപ്പം തന്നെ ഉണ്ട് അത്യാവശ്യം ലെങ്ത്ത്. അത്രയ്ക്കൊന്നുമില്ല, ഏഴ് മിനിറ്റേ ഉള്ളൂ, അത്രയ്ക്കൊന്നുമില്ല. ഗൈസ് ഇത് നമ്മൾ തോറ്റാണെങ്കിൽ നമ്മുടെ പ്രസ്റ്റീജിൻ്റെ ഇഷ്യൂ ആണ്. നമ്മുടെ പ്രസ്റ്റീജ് ഇഷ്യൂ എന്നൊക്കെ പറയില്ലേ, അതേപോലെ സംഭവമാണ്. നമുക്ക് ജയിക്കണം, ഈ കളി ജയിക്കണം, ഈ മാച്ചിനും ജയിക്കണം. മറ്റേ മാച്ച് തോറ്റു, അതൊന്നും നമ്മളെ പോലെ നമ്മൾ കണ്ടില്ല. അപ്പോൾ ഈ മാച്ച് അവർ കണ്ടില്ല, അങ്ങനെ വേണം. ഇത് വേറെ ആരാണ് അതിൻ്റെ ഒരു ആയിട്ട് ബന്ധമില്ല. അവൻ നെറ്റില്ല ഒന്നും. ആ മോ മേപ്പോട്ടാ പോയി ഗ്ലൂ വാളുണ്ട്. എങ്ങനെയാ അങ്ങനെ ഗ്ലൂ വാളിട്ടവൻ തമ്പുരാനറിയാം. ഡ്രാഗിയാണ് നോക്കുന്ന നോക്കുന്നുണ്ട്, കൊള്ളുന്നുണ്ട് ഡ്രാഗി. എ ബി സി നല്ല ഹെഡ് വരും. ഉണ്ട് സിമ്പിൾ. ആ മാച്ച് അവൻ കണ്ടില്ല, ഈ മാച്ച് നമ്മളും കണ്ടില്ല. ഏ തിരിച്ച് തിരിച്ച് ആ മാച്ച് നമ്മൾ കണ്ടില്ല, ഈ മാച്ച് അവരും കാണില്ല. അതേപോലെ മറ്റേ മാച്ച് എന്താ സംഭവിച്ചതാവോ, ഞാൻ ഒന്നും കണ്ടില്ല. പെട്ടെന്നാണ് കളി കഴിഞ്ഞു, രണ്ട് മിനിറ്റ് കൊണ്ടേ കളി കഴിഞ്ഞു. പക്ഷെ ഇതേപോലെ ഇതേപോലെ അവനാവണം ഈ കളി അവൻ കാണാൻ പാടില്ല. അത് കയറി പോണു. ആ ഗൈസോട്ടൊക്കെ അതിൻ്റെ മേപ്പോട്ടൊക്കെ കുറേ ഡ്രാഗിൻ്റെ പക്ഷെ ഒന്നും കൊള്ളണില്ല. ഡ്രാഗി അങ്ങോട്ട് കയറാൻ അങ്ങോട്ട് എന്താ ഒരു മടി, കയറി എന്തൊരു മടിയായിരുന്നു പോ. ഡ്രാഗി എന്തൊരു കഷ്ടമാണേ ഇവനെയും കൊണ്ട്. എവിടെ അവൻ ഡ്രാഗി ഉണ്ടില്ല. എന്താമോ ഒരു ചെറിയൊരു അത്യാവശ്യം പൊസിഷൻ കിട്ടിയാലേ സിമ്പിളായി ഡ്രാഗ് ചെയ്യാൻ പറ്റുള്ളേ. ഡ്രാഗ് ചെയ്യാൻ പറ്റില്ല. ഉദാ അപ്പുറത്തേക്ക് എത്തി, ഞാൻ അപ്പുറത്തേക്ക് ഇവിടേക്ക് എന്നു. അതാ നിൽക്കുന്നു ഡ്രാഗി കൊണ്ടില്ല. ഇതും കൊള്ളണം, ഇത് കൊള്ളണം, ഇനി അടിച്ച് കൊള്ളും, ഇനി അടിച്ച് കൊള്ളണം. ആ ഞാൻ പറഞ്ഞ പോലെ ഞാൻ പറയാൻ കേൾക്കും. അത് എ ബി സി ഡി കേട്ടോ, വേറെ ആരുമില്ല. മറ്റവനെ ഒന്നും വിചാരിക്കരുത്. മൂന്നാമത്തെ റൗണ്ട് എടുക്കാവോ. എം എയ്റ്റും ഡെസേർട്ട് എടുത്തുണ്ട്. നമുക്ക് നോക്കാം. നേരത്തെ നേരത്തെ മാച്ച് പോലെ എം എയ്റ്റും കൊണ്ട് ഈ സ്ഥലത്ത് തന്നെയായിരുന്നില്ല നേരത്തെ മാച്ചും. കറക്റ്റ് ഈ സ്ഥലത്ത് രണ്ട് മാച്ചും തോറ്റത് എം എയ്റ്റും കൊണ്ട്. കറക്റ്റ് ഈ സ്ഥലം. നമുക്ക് നോക്കാം ജയിക്കുമോ ഇല്ലയോ എന്ന്. ജയിക്കണം, ജയിച്ചില്ലെങ്കിൽ ഇതാ അഭിമാന പ്രശ്നം. ഓക്കെ ഗ്ലൂവാളൊക്കെ ഇട്ടിട്ടുണ്ട്. എവിടെ വരും? അടി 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 ഡ്രാഗി കണ്ടില്ല, ഡ്രാഗി കണ്ടില്ല കണ്ടില്ല. ഇതെന്തൊരു കഷ്ടമാണ്. അവനൊരു സ്ഥലത്ത് അവിടെ ഇരുന്നിരിക്കുകയാണ്. ഒന്ന് കൊണ്ടു, ഒമ്പത് മൂന്ന് കൊണ്ടു. ഓ എനിക്ക് അത്യാവശ്യം കണ്ടു.
ഡ്രാഗൻ നോക്കൂ, നല്ലൊന്ന് കിട്ടി. പക്ഷെ അവൻ ഒറ്റ അടിയെ നിർത്തും അവനെ. അല്ല പിന്നെ ഞാടാ കളി. ഇനി രണ്ട് റൗണ്ടും കൂടി ഉണ്ട്. രണ്ട് റൗണ്ട് നമുക്ക് എടുക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. നമ്മൾ തന്നെ എടുക്കും, നമ്മളെടുക്കും രണ്ട് റൗണ്ടും. നോക്കാം ഇപ്പം എവിടെ ഇത് കൂടെ തന്നെ വരും. കാരണം നേരത്തെ അത് കണ്ടില്ലേ, അവൻ എല്ലാവരും ഇത് കൂടെ ഈ പ്ലെയിൻ്റെ മുകളിൽ ചാടി ചാടി വരും. കുരങ്ങനെ പോലെ. അവൻ കുരങ്ങനെന്നല്ല പറയുന്നത്, കുരങ്ങനെ പോലെ. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, ചാടി ചാടി വരുമല്ലോ എല്ലാവരും. ഇപ്പോൾ തീർക്ക് കൊണ്ടില്ല, ഒറ്റടി എനിക്ക് ഒറ്റൊന്നും കൊണ്ടാ ഞാൻ ചാവും. ഓ നല്ലതും കൊണ്ടു ഒന്നിനും കൊണ്ടേ ചത്തു. എത്രയല്ലോ, സിമ്പിൾ സിമ്പിൾ. ഇനി ഒരു ഒറ്റേ ഒരു റൗണ്ടും കൂടി ആരും കഴിഞ്ഞാൽ നമ്മൾ കളി ജയിച്ചു. ഞാനിട്ട് സാധനം എനിക്ക് തന്നെ കൊണ്ടു. എടുക്കളി അതെടുക്കുക. നമുക്ക് അമ്മനെ പൊട്ടാസ് എടുത്താലോ? വേറെ അത്യാവശ്യം ഡ്രാഗി നല്ല പണിയാണ്, വേറെ ഒന്നുമില്ല. ആ പൊട്ടാസിനെ എടുക്കുക നല്ലത്. എം ഐ ടി ആണ് അത്ര എം ടെനെയും കൊണ്ട് അത്ര ഹെഡ് അടിക്കാൻ ബൈക്കിലേക്ക്. ഞാൻ ഇതുകൊണ്ടാണ് പിന്നെയും വയ്ക്കുക, വേണ്ട അത്രയ്ക്ക് പറ്റില്ല. നോക്കാം, നമുക്ക് ജയിക്കണം, ജയിച്ചേ പറ്റൂ. എവിടെ വൻ നോക്കാം, നമുക്ക് ജയിക്കണം. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് മറക്കല്ലേ. വേറെ അതുപോലെ പെട്ടെന്ന് ഓൾ എന്നിട്ട് നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണാതെ ബൈ. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.